കമ്പനിയുടെ ഭാഗത്ത് നിന്നും ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളൊന്നാണ് ലാഭവിഹിതം അഥവാ ഡിവിഡൻഡ്. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ആർജിക്കുന്ന ലാഭത്തിൽ നിന്നും നിക്ഷേപകർക്ക് നൽകുന്ന പ്രതിയോഹരി വിഹിതമാണിത്. അതേസമയം മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന കമ്പനിയുടെ ഓഹരിയാണ് നിക്ഷേപകരുടെ കൈവശമുള്ളതെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന പലിശയ്ക്ക് സമാനമായ രീതിയിൽ ഒരു അധിക വരുമാനം നേടുന്നതിനുള്ള അവസരവുമായി അത് മാറും. ഇത്തരത്തിൽ മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഒരു മിഡ് ക്യാപ് കമ്പനി നടപ്പ് സാമ്പത്തിക വർഷം നൽകുന്ന മൂന്നാമത്തെ ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിയോഹരി നൂറ്റൻപത് രൂപ വീതമാണ് നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നത്. സൂചിപ്പിച്ചു വരുന്നത് പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയെക്കുറിച്ചാണ്. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട ഇടക്കാല ലാഭവിഹിതത്തിൻ്റെയും കമ്പനിയുടെയും കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ഇടക്കാല ഡിവിഡൻഡ് പ്രഖ്യാപനം. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒക്ടോബർ ഡിസംബർ ത്രൈമാസ കാലയളവിലെ പ്രവർത്തനഫലം പുറത്തുവിട്ടതിനൊപ്പം ഓഹരി ഉടമകൾക്കുള്ള മൂന്നാമത്തെ ഇടക്കാല ലാഭവിഹിതം അഥവാ ഇന്ററിം ഡിവിഡൻഡ് കൂടി പേജ് ഇൻഡസ്ട്രീസിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം ഓഹരി ഒന്നിന് നൂറ്റൻപത് രൂപ വീതമാകും നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള മൂന്നാമത്തെ ഇടക്കാല ലാഭവിഹിതമായി കൈമാറുക. ഇതിൻ്റെ ഭാഗമായി അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും ലാഭവിഹിതം ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് ഡിവിഡൻഡ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്നിനായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. വരുന്ന മാർച്ച് ഏഴിനകം ഡിവിഡൻഡ് തുക ഓഹരി ഉടമകൾക്ക് കൈമാറുമെന്നും പേജ് ഇൻഡസ്ട്രീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്നു. ഓഹരി ഉടമകൾക്ക് മുടക്കം വരുത്താതെ കൃത്യമായ ഇടവേളകളിൽ ലാഭവിഹിതം കൈമാറുന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇതിനകം തന്നെ പ്രതിയോഹരി അഞ്ഞൂറ്റൻപത് രൂപ വീതം പേജ് ഇൻഡസ്ട്രീസിന്റെ നിക്ഷേപകർ ലാഭവിഹിതമായി നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പ്രതിയോഹരി ഇരുന്നൂറ്റൻപത് രൂപയും ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മുന്നൂറ് രൂപ വീതവുമായിരുന്നു നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറിയത്. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട മൂന്നാം ഇടക്കാല ലാഭവിഹിതം കൂടി കണക്കിലെടുത്താൽ നടപ്പ് സാമ്പത്തിക വർഷത്തിനിടെ നിക്ഷേപകർക്ക് അനുവദിച്ച മൊത്തം പ്രതിയോഹരി ലാഭവിഹിതം എഴുന്നൂറ് രൂപയായി ഉയരും. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ വിതരണം ചെയ്ത ലാഭവിഹിതം കൂടി കണക്കിലെടുത്താൽ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിനിടെ വിതരണം ചെയ്യാൻ പോകുന്ന നാലാമത്തെ ഇടക്കാല ലാഭവിഹിതമാണിത്. അതേസമയം രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിന് ശേഷം അറുപത്തെട്ട് തവണയാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരി ഉടമകളുടെ കൈകളിലേക്ക് ലാഭവിഹിതം എത്തിച്ചേർന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലായിരുന്നു പ്രതിയോഹരി ഇരുന്നൂറ്റൻപത് രൂപ നിക്ഷേപകർക്കായി ലാഭവിഹിതം കൈമാറിയത്. അതേപോലെ സമീപകാലത്ത് വാർഷികമായി ലഭിക്കുന്ന മൊത്തം പ്രതിയോഹരി ഡിവിഡൻഡ് തുകയിലും വർധന പ്രകടമാണ്. നിലവിൽ പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ഡിവിഡന്റ് യീൽഡ് ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനമായാണ് രേഖപ്പെടുത്തുന്നത്. പേജ് ഇൻഡസ്ട്രീസിൻ്റെ വിശദാംശം. പ്രമുഖ അമേരിക്കൻ ബ്രാൻഡായ ജോക്കി ഇന്റർനാഷണലിൻ്റെ വസ്ത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളും India, Bangladesh, Sri Lanka, Nepal, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ വിപണനം ചെയ്യാൻ കുത്തകാവകാശം നേടിയിട്ടുള്ള ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. നിലവിൽ പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനം ഓഹരി സ്വന്തമായുണ്ട്. വിദേശ നിക്ഷേപകരുടെ പക്കൽ ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് ശതമാനവും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശം ഇരുപത്തൊമ്പത് ദശാംശം നാല് നാല് ശതമാനം വീതവും ഓഹരി വീതമുണ്ട്. നിലവിൽ പേജ് ഇൻഡസ്ട്രീസിൻ്റെ വിപണി മൂല്യം ഏകദേശം നാൽപ്പത്തൊൻപതിനായിരം കോടി രൂപയാകുന്നു. മൂന്നാം പാദ പ്രവർത്തന ഫലം. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഡിസംബർ പാദത്തിൽ പേജ് ഇൻഡസ്ട്രീസ് നേടിയ വരുമാനം ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. ഇത് വാർഷികമായി ഏഴ് ശതമാനം വർധനയാകുന്നു. സമാന കാലയളവിൽ കമ്പനി നേടിയ പ്രവർത്തന ലാഭം മുന്നൂറ്റി പതിനേഴ് കോടിയാണ്. വാർഷികമായി മുപ്പത്തിനാല് ശതമാനം വർധന രേഖപ്പെടുത്തുന്നു. അതേപോലെ ഡിസംബർ പാദത്തിൽ പേജ് ഇൻഡസ്ട്രീസ് കരസ്ഥമാക്കിയ അറ്റാദായം ഇരുന്നൂറ്റി നാല് ദശാംശം ഏഴ് കോടി രൂപയാണ്. വാർഷികമായി മുപ്പത്തിനാല് ദശാംശം മൂന്ന് ശതമാനം വളർച്ചയാണിത് കാണിക്കുന്നത്.
രാജ്യത്ത് അതിവേഗം വ്യാപിക്കുന്ന നഗരവൽക്കരണവും കുടുംബങ്ങളുടെ വരുമാനം ഉയരുന്നതും സംഘടിത റീറ്റെയിൽ വിപണി വളരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ദീർഘകാല വളർച്ചയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമാണുള്ളതെന്ന് പേജ് ഇൻഡസ്ട്രീസിന്റെ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഓഹരിയുടെ കഴിഞ്ഞകാല പ്രകടനം. വെള്ളിയാഴ്ച രാവിലെ വ്യാപാരം പുനരാരംഭിച്ചപ്പോൾ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ നിലവാരത്തിലാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിപണി വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം പാദഫലത്തെ തുടർന്ന് വ്യാഴാഴ്ചത്തെ വ്യാപാരത്തിൽ നാല് ശതമാനം ഇടിവ് നേരിട്ടാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരി ക്ലോസ് ചെയ്തത്. ഇതോടെ ഒരു മാസത്തിനിടെ ഈ മിഡ് ക്യാപ് ഓഹരിയിൽ നേരിട്ട നഷ്ടം എട്ട് ശതമാനത്തിലധികമായി. എന്നിരുന്നാലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വിപണിയിൽ ഇരുപത്തൊന്ന് ശതമാനം നേട്ടവും കരസ്ഥമാക്കിയിട്ടുണ്ട്. അമ്പത്തിരണ്ട് ആഴ്ച കാലയളവിൽ ഓഹരിയുടെ ഉയർന്ന വില നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയും താഴ്ന്ന വില നിലവാരം മുപ്പത്തി മൂവായിരത്തി എഴുപത് രൂപയും വീതമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.